എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ കേരളത്തിലെ കല കുലത്തിനും വർണ്ണത്തിനും വഴിമാറിയെന്ന് തോന്നുന്നു. മതേതര കേരളത്തിൽ ബ്രാഹ്മണിക്കൽ ഹെജിമണി മണിയടിച്ചില്ലെങ്കിൽ മലയാളികളുടെ പ്രബുദ്ധത, മലയാളികളുടെ ഉറങ്ങിക്കിടക്കുന്ന പ്രബുദ്ധത കഞ്ചാവടിച്ചതുപോലെ ഫിറ്റായിരിക്കും. കുറച്ച് ദിവസം മുന്നേ കേരളത്തിലെ ഒരു അവാർഡ് ദാന ചടങ്ങിലെ വേദിയാണ് ഗോദ. ആങ്കറായ ലേഡി നവീന സംഗീത സംവിധായകന്റെ പേര് ഉറക്കെ വിളിക്കുന്നു. ഈ നവീന സംഗീത സംവിധായകൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ നവകേരളത്തിനായിട്ട് ഒരു കിടിലം ഗാനമൊക്കെ രചിച്ച വ്യക്തിയാണ്, സഖാവാണ്. അദ്ദേഹത്തിന്റെ പേര് ആരും മറക്കാനിടയില്ല, രമേശ് നാരായണൻ. ഈ രമേശ് നാരായണന്റെ പേരിലും കൊണ്ടൊരു ബ്രാഹ്മണിക്കൽ ഹെജിമണി. കാരണം നാരായണൻ എന്നാൽ മഹാവിഷ്ണുവാണ്. അദ്ദേഹത്തെയാണ് നമ്മൾ നാരായണൻ എന്നൊക്കെ ഉപനാമത്തിൽ വിളിക്കുന്നത്. ഇനി രമേശ് നാരായണൻ പിന്നോക്ക ജാതിക്കാരനായാലും നാരായണൻ എന്ന് പേരുള്ളത് കൊണ്ട് ബ്രാഹ്മണിക്കൽ ഹെജിമണി നമുക്ക് ചാർത്താം, ധൈര്യമായി ചാർത്താം. കാരണം നമ്മൾ മതേതര കേരളത്തിലെ പ്രബുദ്ധ മലയാളികളാണ്, ജനങ്ങളാണ്. ഈ നവകേരള സ്വാഗത ഗാനം ആദ്യം ഏൽപ്പിച്ചത് ശ്രീകുമാരൻ തമ്പിയെയാണ് പോലും. പക്ഷേ ശ്രീകുമാരൻ തമ്പിയുടെ വരികളിലെ നൂതന സംവിധാനം കുറവായതിനാൽ അദ്ദേഹത്തിന്റെ പാട്ട് നിരുപാധികം തിരസ്കരിക്കപ്പെട്ടു. അവിടെ രമേശ് നാരായണന്റെ കമ്മിചരിത ഗാനം കാരണഭൂതമായി. അന്ന് പ്രബുദ്ധ മലയാളികൾ ഉറക്കെ പറഞ്ഞത് ശ്രീകുമാരൻ തമ്പിയുടെ സവർണ ഫാസിസ്റ്റ് വരികൾ മതേതര കേരളത്തിൽ വേവില്ല എന്നായിരുന്നു. കൂടാതെ രമേശ് നാരായണൻ തിരുവടികൾ കാലവിളംബം വരെ നീണാൾ വാഴട്ടെ എന്ന് പ്രകീർത്തിച്ചു പ്രബുദ്ധ മലയാളികൾ. എപ്പോഴും കാലം നമുക്ക് മുന്നിൽ കാവ്യനീതിയുടെ ചുവപ്പ് പരവതാനി വിരിക്കും. അത് ഇവിടെയും സംഭവിച്ചു. സത്യത്തിൽ ഒരു അവാർഡ് ദാന ചടങ്ങ് എന്ന് പറഞ്ഞാൽ ക്ഷണിക്കപ്പെട്ട ഒരു സദസ്സിനു മുന്നിൽ, ഒരു വേദിക്ക് മുന്നിലായിരിക്കണം. എങ്കിലേ ആ അവാർഡിന് മഹത്വമുണ്ടാകൂ, അവാർഡ് സ്വീകരിക്കുന്നവന് സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകും. സത്യത്തിൽ ആ അവാർഡ് ദാന ചടങ്ങിൽ ശരിക്കും അപമാനിതനായത് രമേശ് നാരായണൻ തന്നെയല്ലേ? ആദരിച്ച് നൽകേണ്ട അവാർഡ് അപമാനിച്ചല്ലേ കേരളം നൽകിയത്, പ്രബുദ്ധ ജനങ്ങൾ നൽകിയത്, പ്രബുദ്ധ കേരളം നൽകിയത്, മതേതര കേരളം നൽകിയത്. വേദിയിലേക്ക് ക്ഷണിക്കാതെ അദ്ദേഹം ഇരിക്കുന്ന കസേരയുടെ അടുത്തേക്ക് അവാർഡ് കൊണ്ടു കൊടുക്കാൻ മാത്രം അവശനായിരുന്നോ രമേശ് നാരായണൻ? തളർന്നു പോയോ അദ്ദേഹം? ഇപ്പോൾ ഇറക്കിയ പുതിയ ക്യാപ്സൂൾ എന്ന് പറയുന്നത് രമേശ് നാരായണന് കാലിന് വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഇരിക്കുന്നിടത്തേക്ക് അവാർഡ് കൊണ്ടു കൊടുത്തതെന്നാണ്. ഏത് സ്വന്തം വീട്ടിൽ നിന്ന് അവാർഡ് ദാന ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്ന ഇതേ രമേശ് നാരായണനാണ് കാലിന് വയ്യാത്തത് കൊണ്ട് വേദിയിലേക്ക് ക്ഷണിക്കാതിരുന്നത്. ഏത് നല്ല ക്യാപ്സൂൾ അല്ലേ? പക്ഷേ എക്സ്പയർഡായ ഈ ക്യാപ്സൂൾ കഴിക്കാനും പ്രബുദ്ധ മലയാളികൾ തയ്യാറാണ്. കാരണം അവരുടെ ബുദ്ധി അത്രമാത്രമാണ്. ഇത്ര വില കുറഞ്ഞ ന്യായീകരണങ്ങൾ പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? വല്ലാത്ത തൊലിക്കെട്ടി തന്നെ, ചങ്കൂറ്റം തന്നെ സമ്മതിച്ചു. എൻ്റെ ഈ കാഴ്ചപ്പാടിൽ ആ ഒരു അവാർഡ് ദാന ചടങ്ങ് കണ്ടപ്പോൾ അവിടെ ആർക്കും ഒരു വകതിരിവും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഒന്നുകിൽ ആ അവതാരകയ്ക്ക് രമേശ് നാരായണനെ വേദിയിലേക്ക് ക്ഷണിക്കാം, അല്ലെങ്കിൽ അവാർഡ് കൊടുക്കാൻ തുനിഞ്ഞ ആസിഫിനെ അദ്ദേഹത്തെ വേദിയിലേക്ക് കൊണ്ടുപോകാം, അതുമല്ലെങ്കിൽ ആസിഫിൽ നിന്ന് നിഷേധിച്ച ആ അവാർഡ് ജയരാജൻ കൊടുക്കാതിരിക്കാം. ഇതൊന്നും അവിടെ സംഭവിച്ചില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ കേരളത്തെ മൊത്തം കാണിച്ചു, അത്ര തന്നെ. അങ്ങനെ അവതാരിക രമേശ് നാരായണനെ വിളിക്കുന്നു, രമേശ് നാരായണൻ എഴുന്നേറ്റ് നിൽക്കുന്നു, ആസിഫ് അലി അവാർഡ് കൊടുക്കുന്നു. അവാർഡ് കൊടുക്കുമ്പോൾ ആ അവാർഡ് വാങ്ങാൻ കൂട്ടാക്കാതെ സംവിധായകൻ ജയരാജനെ വിളിക്കുന്നു. ജയരാജൻ ആ അവാർഡ് രമേശ് നാരായണൻ എവിടെയാണ് നിന്നത് അവിടെ വെച്ച് തന്നെ അവാർഡ് നൽകുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് പ്രബുദ്ധ മലയാളികൾക്ക് ബ്രാഹ്മണന്റെ ഹെജിമണിയിൽ പിടുത്തം കിട്ടിയത്. ഇങ്ങനൊരു ബ്രാഹ്മണിക്കൽ ഹെജിമണി രമേശ് നാരായണന്റെ തലയിൽ ചാർത്തിയത് ഏതോ മൂലയ്ക്ക് പൊടിയും മാറാലിയും പിടിച്ച് ചില മൊട്ട ചിലന്തികളാണ്. ഇതോടെ ഈ ഒരൊറ്റ പ്രസ്താവനയോടെ ലവളുടെ തല വരെ അങ്ങ് മാറി. അല്ല, അതാണല്ലോ ലവളുടെ ഉദ്ദേശവും. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ബ്രാഹ്മണിക്കൽ ഹെജിമണി തന്നെ. ഇത്തരത്തിൽ ബ്രാഹ്മണിക്കൽ ഹെജിമണിയിൽ തൂങ്ങിയാടാൻ ഓരോ സമയത്തിലും ഓരോ സാഹചര്യത്തിലും ഓരോ ജന്മങ്ങൾ പുനർജനിക്കും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ദേശീയ അവാർഡ് ദാന ചടങ്ങിൽ രാഷ്ട്രപതി അവാർഡ് നൽകിയില്ല എന്ന ഒറ്റ കാരണത്താൽ ആ ദേശീയ അവാർഡ് നിരസിച്ച പ്രബുദ്ധ മലയാളികളാണ് നമ്മുടെ സിനിമാ മേഖലയിലുള്ളത്. അന്ന് ആ അവാർഡ്, ആ ദേശീയ അവാർഡ് നിരസിച്ചത് രാഷ്ട്രപതിക്ക് പകരം BJP നേതാവ് സ്മൃതി ഇറാനി കൊടുത്തു എന്നതുകൊണ്ടാണ്. അന്ന് അവർ അതിനൊരു കാരണം പറഞ്ഞത് സ്മൃതി ഇറാനി ഒരു സീരിയൽ നടി എന്നാണ്. അന്ന് ആ അവാർഡ് നിഷേധിച്ചതിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത് ഇതേ രമേശ് നാരായണൻ തന്നെയായിരുന്നു. അപ്പോൾ മലയാളികളുടെ ആ ഒരു അഭിമാനപൂരിതമായ അന്തരംഗം കാണണമായിരുന്നു. മലയാളികളുടെ പ്രബുദ്ധത ഇങ്ങനെയാവണം. സഖാവ് രമേശ് നാരായണന് ഉറപ്പുള്ള ഒരു നട്ടെല്ലുണ്ട്, അദ്ദേഹം ചങ്കുറപ്പുള്ള ഒരു സഖാവാണ്. ഇങ്ങനെയൊക്കെയായിരുന്നു കമ്മികളുടെയും കൊങ്ങികളുടെയും സൂടാപ്പികളുടെയും ഒക്കെ പ്രസ്താവനകളും പ്രതികരണങ്ങളും. ഇപ്പോഴെന്ത് നിങ്ങൾക്ക് ഇതേ രമേശ് നാരായണൻ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഇതേ രമേശ് നാരായണൻ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ അജണ്ടയായി മാറിയത്? ഉത്തരം ഒന്നേയുള്ളൂ. ഒരു ഭാഗത്ത് നാരായണൻ എന്ന നാമധേയമുള്ള സംഗീത സംവിധായകനും മറുഭാഗത്ത് ആസിഫ് അലി എന്ന നാമധേയമുള്ള മുസ്ലിം അഭിനേതാവും. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു പ്രശ്നം ഇത്രമേൽ പ്രബുദ്ധ മലയാളികളെ പൊള്ളിച്ചത്, അല്ലെങ്കിൽ മതേതര മലയാളികളെ പൊള്ളിച്ചത്. ഇനി ഉണ്ണി മുകുന്ദനോ അതോ സുരേഷ് ഗോപിയോ അവാർഡ് കൊടുക്കുമ്പോൾ ഇതേ രമേശ് നാരായണൻ ആ അവാർഡ് നിരസിക്കുകയാണെങ്കിൽ മലയാളികൾ എന്തൊക്കെ പറയുമായിരുന്നു? സംഘി ഫാസിസത്തിന്റെ മുന്നിൽ അടിയറവ് പറയാത്ത രമേശ് നാരായണൻ, സംഘി ഫാസിസത്തിന് മുന്നിൽ മുട്ടുമടക്കാത്ത രമേശ് നാരായണൻ, സഖാവ് രമേശ് നാരായണൻ. ഇതാണ് തന്റെ ഇടം. ഇങ്ങനെയായിരിക്കും പ്രബുദ്ധ മതേതര ഊളകളുടെ പ്രതികരണം. എന്തായാലും പഴയിടത്തിന്റെ സാമ്പാറിൽ തുടങ്ങിയ ബ്രാഹ്മണിക്കൽ ഹെജിമണി കലയിലും ആ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഉപ്പ് ചേർത്ത് പ്രതികരണ വേദിയിൽ വിളമ്പുന്ന ഓരോ പ്രബുദ്ധ മലയാളികളോടും സഹതാപം മാത്രം. ഇത്തരത്തിലുള്ള കലയിലെ കുലംകുത്തികൾക്ക് അവാർഡ് നൽകാൻ ഏറ്റവും യോഗ്യൻ ചിന്ത കക്ഷത്തിൽ വെച്ച് നടക്കുന്ന ഇടതിന്റെ ലോക്കൽ സെക്രട്ടറി തന്നെയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നവർക്കെതിരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.